പുറത്ത് നടക്കുന്ന കാര്യങ്ങളുടെ എന്തെങ്കിലും കിട്ടുമോയെന്ന് അന്വേഷിച്ച് താണ്ട ഒനിലിനോടിരുന്ന് സംസാരിക്കുകയാണ് ആദില നൂറയൊക്കെ. ഇവിടെ നിന്ന് ഇറങ്ങിയവരൊക്കെ പറയുന്നത് കുറേ ദിവസം എടുത്തു ഒന്ന് മെന്റലി ഒന്ന് സ്ട്രോങ് ആവാനെന്നാണ് പറഞ്ഞത്. ചേട്ടൻ അങ്ങനെ ആയിരുന്നോ, ചേട്ടന് പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒനിൽ പറഞ്ഞു എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ നല്ല കമൻസും വരും, ചീത്ത കമൻസുകളും വരാറുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ പുറത്ത് ഇത്ര ഇത് കൊടുക്കാതിരുന്നാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ അഭിലാഷ് വീട്ടിൽ വന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അഭിലാഷും വൈഫും വീട്ടിലുണ്ടായിരുന്നു, അവരവിടെ സ്റ്റേ ചെയ്തു. കുറച്ച് കൊച്ചിയുടെ ഭാഗങ്ങളൊക്കെ ഞങ്ങൾ പോയി കാണുകയൊക്കെ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കാര്യം പറയുമ്പോൾ അവൻ്റെ വൈഫിന് ബോറടിക്കുമല്ലോ, ഞങ്ങൾ ഇവിടുത്തെ കണക്ക് തന്നെ അവിടുന്ന് കാര്യങ്ങൾ പറയുന്നൊക്കെ ഒനിൽ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ദിയ വന്നിട്ടുണ്ടായിരുന്നെന്ന്, ദിയ സന. പിന്നെ ഒനിൽ പറയുന്നുണ്ട് നമ്മുടെ നാട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി, നമുക്കത് മാത്രം മതിയല്ലോ, എൻ്റെ കൊച്ചിക്കാരെനിക്ക് നല്ല സപ്പോർട്ടാണെന്നും ഒനിൽ പറയുന്നുണ്ട്. ഇൻ്റർവ്യൂവിലൊക്കെ അവർ വല്ലാത്ത ജാതി ചോദ്യങ്ങളൊക്കെ ചോദിക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആദിലയും നൂറയും കൂടെ. അന്നേരം പറഞ്ഞിട്ടുണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളായിരിക്കത്തില്ല ചിലപ്പം മീഡിയക്കാർ ഇടുന്നത്, അവിടെ ഇവിടെ കട്ട് ചെയ്തിട്ട് തമ്പനയിലൊക്കെ കൊടുക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത പോലും കാര്യങ്ങളായിരിക്കുമെന്നും ഒനിൽ പറയുന്നുണ്ട്. രണ്ടുപേരും പേടിച്ചിരിക്കുക. ഒനിലേട്ടൻ വരുന്നതിന് മുമ്പ് ഇവിടെ PR-ൻ്റെ പേരും പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നെന്ന് പറയുന്നുണ്ട്. ബിൻസിയും ശൈത്യയൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പം ഒനിൽ പറയാം, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോഴും ബിൻസി, ശൈത്യ, ആ സരി അവരൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. നമ്മളുടെയൊക്കെ ഇടയിലുണ്ടായിരുന്നൊരു ബോണ്ടിങ് ഇല്ലേ, അതൊന്നും ഇവരുടെ ഇടയിലില്ല. ഇവരൊക്കെ പെട്ടെന്നങ്ങ് ഔട്ടായി പോയല്ലോ. ഞാനിപ്പം നൂറയുടെ ഒരു എക്സാമ്പിൾ പറയാം. നൂറ ഇവിടെ എല്ലാവരും വീക്ക് ഗെയിമറെന്ന് പറഞ്ഞു. പക്ഷേ നൂറ അതിവിടെ തെളിയിച്ച് നല്ല ഗെയിമറാണെന്ന് തെളിയിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ ഇവിടുന്ന് നീ പുറത്തിറങ്ങി കഴിയുമ്പം കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സുകളിൽ നീ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ നിനക്ക് എല്ലായിടത്തും പോയിട്ട് അതിന് റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചിലർ നമ്മളെ ഇട്ടങ്ങ് അറ്റാക്ക് ചെയ്യും. അത് മെന്റലി നമ്മൾ സ്ട്രോങ് ആയിരിക്കണം. ഞാൻ പറയാമല്ലോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഏറ്റവും ടഫായ സീസൺ അല്ലേ ഇത്. അപ്പം ഇപ്പം 100 ഡേയ്സ് ആയില്ലേ, അതേപോലെ നീ ചെയ്ത് കാണിക്കേ എന്ന് പറയണം.